വിരുപ്പാക്കയിൽ വൈദ്യുതാഘാതമേറ്റ് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ ദുരൂഹത. ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധന നടത്തി. കുന്നംകുളം എ സി പി സന്തോഷ് സി ആറിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി S H O Rijan M Thomas, principal S I Anuraj എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. മരിച്ചയാളുടെ ഇടത് കൈപ്പത്തിയും വിരലുകളും സാരമായി പൊള്ളിയിട്ടുണ്ട്. ലൈനിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ ഉപയോഗിച്ച തോട്ടികൾ ഊരിമാറ്റിയ നിലയിലായിരുന്നു. ഇതാണ് ദുരൂഹതയ്ക്ക് കാരണം. വൈദ്യുതി വകുപ്പിൽ നിന്നും എ എക്സ് ഇയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
എന്താടാ? ഇല്ല.